Jig jig jana jig jana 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 jig jig jana jig jana
നമസ്കാരം G.
നമസ്കാരം.
jig jig jana jig jana.
ആഗതനാകാം. ആസനസ്ഥനാകൂ. ഉപവിഷ്ടനാകൂ.
മഹനീയമായ ഈ സ്ഥാപനത്തിന്റെ പരിപാവനമായ ഇരിപ്പിടത്തിൽ അല്പസമയം ഇരിക്കാൻ അവസരം നൽകിയതിന് അങ്ങയോടുള്ള നന്ദി സാദരം പ്രകാശിപ്പിച്ചുകൊള്ളട്ടെ.
നാമധേയം?
പൂങ്കുന്നത്ത് കാവ് പുലികിടന്ന മടയിൽ മാർത്താണ്ഡൻ ഹരിപ്രസാദ്.
ഇത്രയും നീളത്തിൽ പേര് പറയുന്നത് ഒരു അസൗകര്യമല്ലേ?
ക്ഷമിക്കണം, മഹാത്മജിയുടെ ആരാധകനായിരുന്ന എന്റെ അച്ഛന് ചില നിർബന്ധങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരാളെ തിരിച്ചറിയാനുള്ള ഉപാധിയാണല്ലോ അയാളുടെ പേര്. PM Hariprasad എന്ന പേരിൽ വേറെ പലരും ഉണ്ടാവും. പക്ഷേ പൂങ്കുന്നത്തുകാവ് പുലികിടന്ന മടയിൽ മാർത്താണ്ഡൻ ഹരിപ്രസാദ് ഞാൻ ഒരാളെ കാണും.
വളരെ ശരിയാണ്. നിങ്ങളുടെ അച്ഛനൊരു ഗാന്ധിയനാണല്ലേ?
ആയിരുന്നു എന്ന് പറയുന്നതാണ് കൂടുതൽ ശരി.
അതെന്താ ഇടയ്ക്ക് വെച്ച് അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരനായോ?
അല്ല, അദ്ദേഹം മരിച്ചു. മരിക്കുന്നതിന് തൊട്ടു മുമ്പ് വരെ അദ്ദേഹം തികഞ്ഞ ഗാന്ധിയനായിരുന്നു.
ഹോ,
ദണ്ഡിയിലെ ഉപ്പ് സത്യാഗ്രഹത്തിന് മഹാത്മജിയോടൊപ്പം അച്ഛനുമുണ്ടായിരുന്നു. എനിക്ക് 15 വയസ്സാകുന്നവരെ കറിക്ക് ആ ദണ്ഡി ഉപ്പാണ് ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
മാരഡോണയെ പറ്റി എന്താണ് അഭിപ്രായം?
എനിക്ക് മധുരപലഹാരങ്ങൾ ഇഷ്ടമല്ല.
പലഹാരമല്ല, ഒരു വ്യക്തിയുടെ പേരാണ്.
എനിക്കറിയില്ല.
ലോകപ്രശസ്ത കാൽപന്ത് കളി താരം മാരഡോണയെ നിങ്ങൾ അറിയില്ലെന്ന്?
ക്ഷമിക്കണം, കായിക രംഗത്തെക്കുറിച്ചുള്ള എന്റെ അറിവ് വളരെ പരിമിതമാണ്. മാത്രമല്ല, യുവജനങ്ങളുടെ മനുഷ്യശേഷി കളിക്കളങ്ങളിൽ പാഴാക്കി കളയുന്നതിൽ എനിക്ക് അമർഷമുണ്ട്. കായിക വിനോദങ്ങളിൽ നഷ്ടപ്പെടുത്തുന്ന മനുഷ്യശക്തി നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തിയിരുന്നെങ്കിൽ ഈ നാടെന്ന് നന്നായേനെ.
മഹത്തായ ചിന്താഗതി.
പക്ഷേ നമ്മുടെ ചെറുപ്പക്കാർ വഴിതെറ്റിപ്പോയിരിക്കുന്നു. ഞാൻ ഇങ്ങോട്ട് വന്നത് ഹരിതവർണ്ണ ത്വരിതഗമന രാജശകടത്തിലാണ്. ആ വാഹനത്തിലും 4 പേർ സ്വനഗ്രാഹി യന്ത്രം കാതിൽ വെച്ച് കാൽപന്ത് കളിയുടെ ദൃക്സാക്ഷി വിവരണം കേൾക്കുന്നത് എനിക്ക് കാണാൻ കഴിഞ്ഞു.
അതെന്താ ഈ ഹരിതവർണ്ണ ത്വരിതഗമന രാജശകടം?
KSRTCയുടെ സൂപ്പർ എക്സ്പ്രസ്.
ഓ,
അങ്ങനെ പറയുന്നതല്ലേ എളുപ്പം.
അതിന്റെ പേരിൽ ഈ സ്ഥാപനത്തിൽ എനിക്ക് ജോലി കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല. കഴിയുന്നതും ഞാൻ മലയാളമേ സംസാരിക്കൂ. മലയാളികളെങ്കിലും മലയാളത്തിൽ സംസാരിച്ചില്ലെങ്കിൽ മനോഹരമായ ഈ ഭാഷയുടെ ഗതി എന്താകും?
ശാസ്ത്രീയ സംഗീതത്തോട് വലിയ ഭ്രമമാണ്. പക്ഷേ വെസ്റ്റേൺ മ്യൂസിക് എന്ന് കേട്ടാൽ കലിതുള്ളും.
ഇതേത് സംഗീതജ്ഞന്റെ ശബ്ദമാണെന്ന് പറയാമോ?
ആരുടെ ശബ്ദമായാലും ഇത് മനസ്സിനെ അനിർവചനീയവും അവാച്യവുമായ ഒരു അന്തരീക്ഷത്തിലേക്ക് ആനയിക്കുന്നു. പാശ്ചാത്യ സംഗീതം തോറ്റ് പിന്മാറുന്നത് ഇവിടെയാണ്. മൃദുല സംഗീതത്തിന്റെ ഉദാത്തവും ഊഷ്മളവുമായ ആന്തോളനത്തിന്റെ ആവിഷ്കാരമാണ് കർണാടക സംഗീതം.
ശ്രീമാൻ ഹരിപ്രസാദിന്റെ വാദഗതികളോട് എനിക്ക് പൂർണ്ണ യോജിപ്പാണ്. ഇങ്ങനെയുള്ള ഒരു വ്യക്തിയെയാണ് ഈ സ്ഥാപനത്തിന് ആവശ്യം. പക്ഷേ ഇവിടെ ജോലി കിട്ടണമെങ്കിൽ രണ്ടുപേരെങ്കിലും ശുപാർശ ചെയ്യണം. അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
ക്ഷമിക്കണം, ഈ കാര്യം ആദ്യമേ പറഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ ഈ അഭിമുഖ പരീക്ഷയ്ക്ക് വരില്ലായിരുന്നു. ലോകത്തിൽ ഞാൻ ഏറ്റവും വെറുക്കുന്ന വാക്ക് ശുപാർശയാണ്. മറ്റുള്ളവരുടെ ശുപാർശ കൊണ്ട് കിട്ടുന്ന ജോലി എനിക്കാവശ്യമില്ല.
ശ്രീമാൻ ഹരിപ്രസാദ്, നിങ്ങൾക്ക് നാളെ തന്നെ ജോലിയിൽ പ്രവേശിക്കാം.